വിശുദ്ധ ഖുർആൻ വിവരണം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള സൂക്തങ്ങളുടെ അർത്ഥവും വിശദീകരണവും. താങ്കൾക്ക് മുമ്പ് നാം നിയോഗിച്ച പ്രവാചകന്മാരൊക്കെയും ഭക്ഷണം കഴിക്കുന്നവരും അങ്ങാടികളിലൂടെ നടക്കുന്നവരും തന്നെയായിരുന്നു. നിങ്ങളിൽ ചിലരെ മറ്റു ചിലർക്ക് പരീക്ഷണമാക്കിയിരിക്കുകയാണ്. നിങ്ങളത് ക്ഷമയോടെ തരണം ചെയ്യുമോ? നിന്റെ രക്ഷിതാവ് എല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവനാണ്. നമ്മെ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷിക്കാത്തവർ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് മാലാഖമാർ ഞങ്ങളിലേക്ക് ഇറക്കപ്പെടുന്നില്ല? അല്ലെങ്കിൽ നമ്മുടെ ദൈവം തന്നെ നേരിൽ വന്ന് കാണാത്തത് എന്തുകൊണ്ട്? ഇവർ യഥാർത്ഥത്തിൽ സ്വയം അഹങ്കാരികളായി കൊടിയ ധിക്കാര ധിക്കാരം അനുവർത്തിക്കുകയാണ്. മലക്കുകളെ കാണുന്ന നാളിൽ പാപികൾക്കതൊരു സുവാർത്ത ആയിരിക്കുകയില്ല. അന്നവർ അരുതേ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് വിലപിച്ചുകൊണ്ടിരിക്കും. അവർ ചെയ്തു കൂട്ടിയതൊക്കെ നാം, അവരുടെ കർമ്മങ്ങളൊക്കെ നാം ധൂളിയാക്കി, അതായത് പൊടിപടലങ്ങളാക്കി പറത്തിവിടും. എന്നാൽ സ്വർഗവാസികൾ ഉന്നതമായ വാസസ്ഥലങ്ങളിൽ ഏറ്റവും നല്ല വിശ്രമകേന്ദ്രങ്ങളിലായിരിക്കും വസിക്കുക. അന്ത്യപ്രവാചകൻ നബി തിരുമേനിയെക്കുറിച്ച് അക്കാലത്തെ അവിശ്വാസികളുടെ ഒരു ആരോപണം, അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നു, സാധാരണ മനുഷ്യന്മാർ നടക്കുന്നത് പോലെ അങ്ങാടികളിലൂടെ നടക്കുന്നു, വിവാഹം കഴിക്കുന്നു, ഇതൊരു പ്രവാചകന് ചേർന്നതാണോ? പ്രവാചകനായാൽ മറ്റ് മനുഷ്യരിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായിരിക്കണം. വല്ല മലമുകളിലോ ഗുഹയിലോ ഒക്കെ ഏകാന്തവാസം അനുഷ്ഠിക്കുക, പിന്നെ ഭക്ഷണവും വെള്ളമൊക്കെ കഴിക്കാതെ മനുഷ്യരുമായിട്ട് ബന്ധപ്പെടാതെ സന്യാസം ജീവി സന്യാസ ജീവിതം അനുവർത്തിക്കുക, അതൊക്കെ ആയിരിക്കണം പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ പ്രവാചകന്മാരായിട്ട് വരേണ്ടത് മാലാഖമാരായിരിക്കണം. ഇനി അതുമല്ലെങ്കിൽ ദൈവം തന്നെ നേരിട്ട് വന്നിറങ്ങി പറയണം, ഞാനാണ് നിങ്ങളുടെ ദൈവം, എന്നിൽ വിശ്വസിക്കൂ എന്നൊക്കെ. അപ്പോൾ ഇത്തരം ബാലിശമായ ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ് ഈ സൂക്തങ്ങളിൽ. ഭൂമിയിൽ നിയുക്തരായ പ്രവാചകന്മാരൊക്കെയും മനുഷ്യരായിരുന്നു. പ്രവാചകന്മാർ പ്രമുഖന്മാരായ എബ്രഹാം പ്രവാചകൻ, മൂസ, മോസസ്, യേശുക്രിസ്തു ഇവരൊക്കെ തന്നെ പ്രവാച പിന്നെ മനുഷ്യരായിരുന്നു, പ്രവാചകന്മാരായിരുന്നു. അവർ ഭക്ഷണം കഴിച്ചിരുന്നു, അങ്ങാടികളിലൂടെ നടന്നിരുന്നു, ജനങ്ങളുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ടിരുന്നു, ദൈവ ദൈവിക മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചിരുന്നു. ഇപ്പം യേശു ദൈവത്തിൻ്റെ പുത്രനാണ്, അല്ല ദൈവം തന്നെയാണെന്നൊക്കെ വാദിക്കുന്നവരോട് ഖുർആൻ പറയുന്നുണ്ട്, അവരിരുവരും, അതായത് യേശുവും അദ്ദേഹത്തിൻ്റെ മാതാവും ഭക്ഷണം കഴിച്ചിരുന്ന കഴിച്ചിരുന്നവരായിരുന്നു. അതായത് ദൈവത്തിന് ദൈവമാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ലല്ലോ, ദൈവത്തിന് ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദൈവം അല്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് അവർ ഭക്ഷണം കഴിച്ചിരുന്നു എന്ന് തന്നെയാണ്. അതുപോലെ മാലാഖമാർ, പിന്നെ ജിന്നുവർഗം, അപ്പോൾ ഇവരൊക്കെ ഇവ ഇവരെ ഒന്നും മനുഷ്യന്മാർക്ക് കാണാൻ കഴിയാത്ത അദൃശ്യ സൃഷ്ടികളാണ്. മനുഷ്യന് കാണാൻ കഴിയാത്ത എത്രയോ വസ്തുക്കൾ ഈ കൊച്ചു ഭൂമിയിൽ തന്നെയുണ്ട്. കാണാൻ കഴിയാത്തതൊക്കെ ഇല്ലാത്തതാണ് എങ്കിൽ ഈ ഭൂമിയിലും പ്രപഞ്ചത്തിലുമുള്ള എത്ര എത്ര വസ്തുക്കൾ ഇല്ലാതാകണം. വാസ്തവത്തിൽ ഇവിടെ മനുഷ്യനെ ഇത്തരം ദുർവാശികളാക്കുന്നത് അവൻ്റെ അഹങ്കാരം മാത്രമാണ്. താനൊരു വലിയ സംഭവമാണ്, തന്നേക്കാൾ വലുതായിട്ടൊന്നും തന്നെ ഇല്ല, തൻ്റെ അറിവും കാഴ്ചയുമൊക്കെ എല്ലാറ്റിനെയും കീഴ്പ്പെടുത്തിയിരിക്കുന്നു എന്നൊക്കെയുള്ള അഹങ്കാരം. ഈ അഹങ്കാരമാണ് മനുഷ്യനെ ദൈവനിഷേധിയും മഹാധിക്കാരിയുമായിട്ട് മാറ്റുന്നത്. എന്നാൽ മാലാഖമാരെ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്ന ഒരു നാള് ഓരോ മനുഷ്യനും വരാനുണ്ട്. ആദ്യം കാണുന്നത് മരണത്തിൻ്റെ പിന്നെ മാലാഖയാണ്. മനുഷ്യൻ്റെ ആത്മാവിനെ പിടിക്കാൻ വരുന്ന മലക്കുകൾ, മാലാഖമാർ. അതുകൂടാതെ ഓരോ മനുഷ്യൻ്റെ ഇടത് വലത് ഭാഗങ്ങളിൽ സ്ഥിരമായി നിലയുറപ്പിച്ച മലക്കുകളുണ്ട്, മാലാഖമാരുണ്ട്. പരലോകത്ത് മാലാഖമാരുടെ വൻ സൈന്യം തന്നെ ഉണ്ടായിരിക്കും. നരകത്തിൻ്റെ കാവൽക്കാർ മാലാഖമാരാണ്. അപ്പോൾ ഇങ്ങനെ നിരവധി മലക്കുകളൊക്കെ മാലാഖമാരെയൊക്കെ ഈ പറയുന്ന മനുഷ്യന്മാർ സ്വന്തം കണ്ണുകൊണ്ട് കാണേണ്ട ഒരു നാൾ വരാനുണ്ട് എന്നൊരു മുന്നറിയിപ്പാണ് ഈ സൂക്തത്തിലൂടെ നൽകുന്നത്.